Shri P P Chittaranjan, ഇപ്പോൾ ഈ എം സ്വരാജിനെ രംഗത്തിറക്കുമ്പോൾ അവിടെ നിലമ്പൂരിൽ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയ പോരാട്ടമാണ്. അത് മറുഭാഗത്ത് ആരാണെന്നറിയാം. അതിനെ മറികടന്നുകൊണ്ട് പോകേണ്ട ഒരു സ്ഥാനാർത്ഥി അവിടെ വരണമല്ലോ. അപ്പോൾ അങ്ങനെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കാണ് എം സ്വരാജ് വരുന്നത്. അത് ഈ രാഷ്ട്രീയ വോട്ടുകൾ മാത്രം പിടിക്കാനല്ലല്ലോ ശ്രീ പി പി ചിത്തരഞ്ജൻ.
നിലമ്പൂർ മണ്ഡലം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ഒറ്റക്ക് ജയിച്ചിട്ടുള്ളത് കാലങ്ങൾക്ക് മുമ്പാണ്. മുപ്പത്തിയഞ്ച് വർഷക്കാലം ആര്യാടൻ മുഹമ്മദ് പ്രതിദാനം ചെയ്ത മണ്ഡലമാണ്. ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ കൂടൊപ്പം സ്വതന്ത്രൻ കൂടെ ചേർന്നത് കൊണ്ടാണ്. ഞങ്ങൾക്ക് അതിനകത്ത് മറച്ചു വെക്കാനൊന്നുമില്ല. സ്വതന്ത്രൻ വോട്ടുണ്ടല്ലോ, ഞങ്ങൾ അന്നും ഇന്നും പറഞ്ഞല്ലോ. ഞങ്ങളുടെ വോട്ട്, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് സ്വതന്ത്രൻ കൊണ്ടുപോകാതിരിക്കാനും ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടിൽ കുറവ് വരുത്താതിരിക്കാനുമുള്ള ജാഗ്രത ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. സഖാവ് എം സ്വരാജ് ഏറ്റവും സ്വീകാര്യനായ ഞങ്ങളുടെ പാർട്ടി നേതാവെന്നുള്ള നിലയിൽ തന്നെ മത്സരിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, ഞങ്ങളുടെ രാഷ്ട്രീയ വോട്ടിൽ ഒന്നും ഒരു വെള്ളവും ചേർന്നില്ല. പിന്നെ ഇവിടെ ശതമാനത്തെക്കുറിച്ച് ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞു ഈ മുഖ്യമന്ത്രിയുടെ പിടിപ്പ് കൊണ്ടുകൊണ്ടാണ് നിങ്ങൾക്ക്, ഞങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് കേരളത്തിലെ ചരിത്രം തിരുത്തി കുറിച്ചിട്ടുള്ളത്. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ വിജയങ്ങളെല്ലാം കരസ്ഥമാക്കിയിട്ടുള്ളത്. നാളെ ഞങ്ങൾ വിജയം കരസ്ഥമാക്കാൻ പോകുന്നതും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിൽ അഥവാ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അതിനകത്തുനിന്ന് ഒരു പാഠം ഉൾക്കൊള്ളാതെ മുന്നോട്ട് പോകുന്നവരല്ല. ഞങ്ങൾ വളരെ കൃത്യമായി പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. നിങ്ങൾ പിണറായി വിജയനെതിരായി എത്രയോ കാലമായി എന്തെല്ലാം പറയുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നെന്നും അദ്ദേഹത്തിനുള്ള ജനപിന്തുണയെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ വെറുതെ കല്ലേക്ക് അടിച്ച് പല്ല് കളയണ്ട. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വലിയ ആവേശത്തോട് പറഞ്ഞല്ലോ ജയിച്ചു ജയിച്ചു എന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾ ശതമാനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അസംബ്ലി ഇലക്ഷന് കിട്ടിയ പെർസെൻറ്റേജ് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് നാലാണ്. നിങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനം വോട്ട് കിട്ടിയ സ്ഥാനത്ത് നിങ്ങൾ ഈ വമ്പൻ ജയം ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വലിയ അവകാശവാദം ഉന്നയിക്കുമ്പോൾ, നിങ്ങൾക്ക് ഇത്തവണ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനം വോട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ കിട്ടിയ വോട്ട് നിങ്ങൾക്ക് ഇത്തവണ ഇല്ല.
കള്ളം, തെറ്റ്.
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് എൺപത്തി ഓരായിരത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാണ്. എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് പിടിച്ച സ്ഥാനത്ത് നിങ്ങൾക്ക് ഇത്തവണ പിടിക്കാൻ കഴിഞ്ഞത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും കൂടെ യോജിച്ച് ജമാഅത്തെ ഇസ്ലാമി അടക്കം നിങ്ങൾ കൂട്ടത്തിൽ ചേർത്ത്, അതോടൊപ്പം തന്നെ പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറഞ്ഞാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതുപോലെ അവിടുന്നും കുറെ കുറച്ച് വാങ്ങി, ഇത് ചേർക്കാനൊന്നുമില്ല.
എല്ലാ വർഗീയ ശക്തികളെയും കൂടെ കൂട്ടുപിടിച്ചിട്ടും ആയിരത്തിൽ താഴെ വോട്ട്. ഈ നാലര വർഷം നിങ്ങൾ പറയുന്ന വലിയ മോശം ഭരണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് വോട്ട് കുറയുന്നത്? നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഒറ്റ വോട്ട് സ്വതന്ത്രം കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഇത് തമ്മിൽ എങ്ങനെയാണ് ചേരണത്? ഒന്നെങ്കിൽ ഞങ്ങളുടെ വോട്ട് കൊണ്ടുപോയെന്നെങ്കിലും പറ. ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ വോട്ട് സ്വതന്ത്രം കൊണ്ടുവന്ന വോട്ടും കൊണ്ട് അദ്ദേഹം പോയി, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അവിടെ നിന്നു. ഈ കണക്കിനകത്തൊന്നും യാതൊരു നിലയിലുള്ള വ്യത്യാസവും ഞങ്ങൾ കാണുന്നില്ല. പിന്നെ ഞങ്ങൾ ജനവിധിയെ മാനിക്കുന്നു, ഞങ്ങൾ പരാജയത്തെ അംഗീകരിക്കുന്നു, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ ഞങ്ങളുടെ അടിത്തറ തകർന്നു, ദേ ഞങ്ങളിതേ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന വീമ്പിളക്കലുണ്ടല്ലോ, അത് വെറുതെ അതര വ്യായാമം മാത്രമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ഈ നിലമ്പൂർ സീറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിച്ച സീറ്റാണ്. അത് നഷ്ടപ്പെടരുതെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചെന്നുള്ളത് ശരിയാണ്, അതിനുവേണ്ടി പ്രവർത്തിച്ചെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടിനകത്ത് വെള്ളം ചേർത്തുകൂടാ, അതിന് ചോർച്ച വന്നുകൂടാ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമാണെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ആയിരം വോട്ടെങ്കിലും കൂടുതൽ കിട്ടണ്ടേ? ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമാണെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ നൂറ് നിങ്ങൾക്ക് ആയിരം വോട്ട്, ഒരു ശതമാനം വോട്ടെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ കിട്ടണ്ടേ? നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, നിങ്ങൾക്കത് കുറയുകയാണല്ലോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇത്രയും വലിയ നിലയിലേക്കുള്ള അവകാശവാദം ഉന്നയിക്കാൻ എന്താ ഇതിനകത്ത് നിൽക്കുന്നത്? യാതൊരു കാര്യവുമില്ല. ഈ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാര്യമില്ല. ഇനി നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്. നിങ്ങളുടെ എല്ലാ ശക്തിയും എല്ലാ യോജിച്ച പ്രവർത്തനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചു. അതോടൊപ്പം തന്നെ അവർ എല്ലാ സംഘടനകളെയും യോജിപ്പിക്കാൻ വേണ്ടിയുള്ള നല്ല ധ്രുവീകരണം നടത്താൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തി. അതിനെല്ലാം റിസൾട്ട് വന്നിട്ടുണ്ട്, തർക്കമില്ല. ഇത് ഉപതെരഞ്ഞെടുപ്പാണ്. നിങ്ങളെല്ലാം കൂടെ ആഞ്ഞ് ശ്രമിച്ചിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഈ ആയിരം വോട്ടിൻ്റെ കുറവ് വന്നിട്ടുള്ളത്. അപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് വരട്ടെ, നമുക്ക് നോക്കാം. കേരളത്തിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, ഞങ്ങൾക്കല്ല നല്ല ആത്മവിശ്വാസമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്ന വേള ഞങ്ങൾ തോറ്റ് തുന്നം പാടിയിട്ടുണ്ടെങ്കിലും അന്നെല്ലാം ഞങ്ങൾ വളരെ അന്തസ്സായിട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അത് തന്നെ ഇവിടെ നിലമ്പൂർ സീറ്റിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും യു ഡി എഫിനെ പരാജയപ്പെടുത്താനുള്ള ശേഷി ഇപ്പോഴും ഞങ്ങൾക്കുണ്ട്.
ശരി.
കേരളത്തിലെ ഗവൺമെന്റിന് ജനങ്ങളുടെ അംഗീകാരം നല്ല നിലയിലുണ്ട് എന്നുള്ളത് ഇപ്പോഴും തെളിയിക്കുന്നതാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.